നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം CPM സംസ്ഥാന സമിതിയിലും സെക്രട്ടേറിയറ്റിലുമൊക്കെയായി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള അഭിപ്രായങ്ങളാണ് വരുന്നത്. ഒരിക്കൽ പോലും പിണറായിയെ ഭയപ്പെട്ട് സംസാരിക്കാതിരുന്ന എല്ലാ നേതാക്കളും തന്നെ ഇപ്പോൾ പിണറായിക്കെതിരെ വിരൽ ചൂണ്ടുകയാണ്. എല്ലാത്തിനും കാരണം നിങ്ങൾ ഒറ്റൊരാൾ മാത്രമാണ്. ഈ പാർട്ടി തകർന്ന തരിപ്പണമാവാൻ കാരണം നിങ്ങളാണ് എന്ന് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. പിണറായിക്ക് ഇതൊന്നും അത്ര ദഹിക്കുന്നില്ല. പിണറായിക്ക് നേരെയുള്ള എല്ലാ അഭിപ്രായ പ്രകടനങ്ങളെയും മുന്നിൽ നിന്ന് ഒരു ഷീൽഡ് പോലെ പൊതുമരാമത്ത് മന്ത്രിയും മരുമകൻ മന്ത്രി കൂടിയായ മുഹമ്മദ് റിയാസ് തടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ഏൽക്കുന്നില്ല. കാരണം ഇത് ഒത്തൊരുമിച്ചാണ്, ഒരു ഭാഗത്ത് നിന്നായിട്ടല്ല, എല്ലാവരും ഒത്തൊരുമിച്ചാണ് പിണറായിക്ക് നേരെ ആക്രമണം ഉയർത്തിവിടുന്നത്. അത് വെറുതെയുമല്ല, ആരെയും പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, തെറ്റു പറയാൻ കഴിയില്ല. കാരണം പിണറായി ഇതുവരെ ചെയ്തു വെച്ച സകല പ്രവർത്തികളുടെയും ഒരു റിസൾട്ടാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ വന്നത്. ഇതുപോലെ തകർന്ന തരിപ്പണമാവാൻ ഇനി ബാക്കിയൊന്നുമില്ല. പിണറായിയുടെ പ്രീതിക്ക് പാത്രമല്ലാത്തവരെയെല്ലാം പിണറായി ഏതെങ്കിലും ഒരു രീതിയിൽ ഒതുക്കി നിർത്തിയിട്ടുണ്ട്. അത്തരത്തിൽ KK ശൈലജയെ ഒതുക്കി നിർത്തിയത് പോലും തിരഞ്ഞെടുപ്പിന് ഒരു പരാജയത്തിന് ഒരു കാരണമായി എന്നുള്ളതാണ്. അതാണ് ഇപ്പോൾ സംസ്ഥാന സമിതിയിലടക്കം ഉയർന്നു വരുന്ന എതിർപ്പിന്റെ വിഷയങ്ങൾ. കാരണം ഏറ്റവും ഒടുവിൽ ആദ്യം മുതലേ KK ശൈലജയെ എങ്ങനെയെങ്കിലും ഒതുക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. മൂപ്പർക്ക് മൂപ്പർക്ക് മേലെ പോകുന്നതൊന്നും ഇഷ്ടമല്ലല്ലോ. അപ്പൊ പിന്നെ പുള്ളി പറയുന്നത് ശൈലജ ഉയർന്നു വന്നാൽ പുള്ളിക്ക് അതൊരു പ്രതാപത്തിന് ഇടിവ് വരും, അല്ലെങ്കിൽ മരുമകൻ മന്ത്രിക്ക് ഒരു ഇടിവ് വരും. കുടുംബം മാത്രം മുന്നിൽ നിർത്തിയിട്ടാണ് പാർട്ടിയെ അടക്കം പിണറായി വിജയൻ ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ KK ശൈലജയ്ക്ക് വൻ ഭൂരിപക്ഷം കിട്ടിയതോടെ പിണറായിക്ക് ഉള്ളതിനേക്കാൾ കൂടുതൽ ഇരട്ടി ഭൂരിപക്ഷം കിട്ടിയതോടുകൂടി തന്നെ പിണറായിയുടെ കണ്ണിലെ കരടായി മാറിയതാണ് KK Shailaja. അടുത്ത മുഖ്യമന്ത്രി എന്ന് വരെ എല്ലാവരും, പൊതുജനം ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞു വെച്ച ഒരു വ്യക്തിത്വം, ഒരു നേതാവ്, അത് തീർത്തും കറിവേപ്പില പോലെ അവരെ എടുത്ത് മാറ്റുകയാണ് ചെയ്തത്. അവരുടെ മാന്യത കൊണ്ട് അവർ ഒന്നും പറഞ്ഞില്ല എന്നുള്ളതാണ്. പക്ഷെ ചില സമയങ്ങളിൽ KK Shailaja പിണറായിക്ക് നേരെ തിരിച്ചടിക്കുന്നുണ്ട്. ഈ ഘട്ടങ്ങളിലെല്ലാം കൃത്യമായ രീതിയിൽ പറയുന്നുണ്ട്, അത് താനല്ല അഴിമതി നടത്തിയത്, താനല്ല അതിന് തലപ്പത്ത് ഇരുന്നത് ഇന്ന ആളാണ്, മുഖ്യമന്ത്രിയാണ്, എനിക്കിതിന് വേറൊന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല എന്നത് ഉൾപ്പെടെയുള്ള അഭിപ്രായ പ്രകടനങ്ങൾ വന്നു. നവകേരള സദസ്സ് വന്ന സമയത്ത്, ആ സമയത്ത് മട്ടന്നൂർ മണ്ഡലത്തിൽ നടന്ന പൊതുസമ്മേളനത്തിൽ KK Shailaja സംസാരിച്ചതിനെ കുറച്ചു സമയം കൂടുതൽ സംസാരിച്ചതുകൊണ്ട് അതിനെയും ഒരു അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ അവിടെ KK ശൈലജയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചു. സത്യത്തിൽ KK ശൈലജയുടെ സമയം കൂടുതൽ എടുത്തതല്ല പിണറായിക്ക് പ്രശ്നമായത്. KK ശൈലജയുടെ പ്രസംഗത്തിന് ശേഷം ജനങ്ങൾ എഴുന്നേറ്റ് പോയി. അവിടെ ഉണ്ടായിരുന്ന അത്രയും ക്രൗഡ്, അത്രയും ഒരു ജനക്കൂട്ടം കേൾക്കാനിരുന്നത് അവരുടെ പ്രിയപ്പെട്ട നേതാവ് കെ കെ ശൈലജയുടെ പ്രസംഗമാണ്. അത് കഴിഞ്ഞതോടുകൂടി ഇവരെ എഴുന്നേറ്റ് പോയി. ഇതോടുകൂടി പിണറായിക്ക് ഹാലിളകി. അവിടെ വെച്ച് അവരെ പറഞ്ഞു. അപ്പോഴും തിരിച്ചടികൾ ഉണ്ടായി. അപ്പോഴും കെ കെ ശൈലജ പറഞ്ഞു, എനിക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട, ഒരു MLA എന്ന നിലയിൽ തനിക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യങ്ങളുണ്ട്, അത് ബോധ്യപ്പെടുത്തിയേ പറ്റൂ, അത് എനിക്ക് പറയേണ്ട സന്ദർഭം കൂടിയായിരുന്നു അത് എന്ന് തുറന്നടിച്ചു പറഞ്ഞു. അത് അവിടെ കൊണ്ട് തീർന്നു. അങ്ങനെ വിചാരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് കെ കെ ശൈലജയെ വടകരയിൽ സ്ഥാനാർത്ഥിയാക്കുന്നത്. അവിടെ ഏറ്റവും നെറികെട്ട രാഷ്ട്രീയമാണ് പിണറായി കളിച്ചത്. കാരണം കെ കെ ശൈലജ മുകളിലോട്ട് ജയിച്ചു പോകരുത്, ഇവിടെ ഉണ്ടാകരുത്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഭീഷണിയുമാകരുത്, അതായത് MP ആയി ഡൽഹിക്ക് പോയിട്ട് തനിക്ക് തലവേദനയുമാകരുത്. അതുകൊണ്ടാണ് വീഡിയോ വിഷയം, അശ്ലീല വീഡിയോ വിഷയം അവിടെ ഉണ്ടാക്കിയത്. ഇതൊക്കെ പിണറായിയുടെ ബുദ്ധിയാണെന്ന് തിരിച്ചറിയാൻ ഏതൊരു മനുഷ്യനും കഴിയും. അതുകൊണ്ടാണല്ലോ, അത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഇപ്പോൾ പിണറായി കെ കെ ശൈലജയ്ക്ക് നേരെ കാണിച്ച പ്രവൃത്തികളെല്ലാം ഈ തിരഞ്ഞെടുപ്പ് പരാജയത്തിലൊരു കാരണമാണെന്ന് അഭിപ്രായം ഉയർന്നിരിക്കുന്നത്. ഒടുവിൽ കെ കെ ശൈലജയ്ക്ക് സമ്മതിക്കേണ്ടി വരുന്നു. വീഡിയോ കണ്ടു, തന്റെ വീഡിയോ ഇറങ്ങി എന്നൊക്കെ അവർ അതിനൊപ്പം നിൽക്കുകയാണ്. കാരണം ആ സമയത്ത് അവർക്ക് മറ്റൊന്നും ചെയ്യാനില്ല. ഒരു പാർട്ടി പ്രവർത്തക എന്ന നിലയിൽ അവർക്ക് മറ്റൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് അവർ അത്തരത്തിൽ അതിന് ഒപ്പം നിന്നു. പക്ഷെ എന്തു പറ്റി? കെ കെ ശൈലജയിൽ നിന്ന് ഇത്തരം ഒരു നീക്കം, ഇത്തരം ഒരു അഭിപ്രായ പ്രകടനം, അവർ ആ സമയം പറയാണ് അത് അങ്ങനെയല്ല, ഇത് എനിക്കെതിരെ ഇന്ന ആൾക്കാരാണ് പറഞ്ഞു വിട്ടത് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ അവർ ഷാഫി പറമ്പിനേക്കാളും മികച്ച ഭൂരിപക്ഷത്തിൽ തന്നെ അവിടെ ജയിക്കുമായിരുന്നു. പക്ഷേ ശൈലജയ്ക്ക് ആ സമയത്ത് പല സമ്മർദ്ദങ്ങൾ കൊണ്ടും അത് പറയാൻ കഴിഞ്ഞില്ല. ആ ഒരു പേര്, ഇതിന്റെ തലപ്പത്തെയുള്ള പേര് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നുള്ളത് പറഞ്ഞിരുന്നുവെങ്കിൽ പക്ഷെ അവർക്ക് പറയാൻ കഴിയുമായിരുന്നില്ല എന്നുള്ളത് മറ്റൊരു വാസ്തവം. അവരുടെ സാഹചര്യങ്ങളും സമ്മർദ്ദങ്ങളും ഒക്കെ വെച്ച് അവർക്ക് പറയാൻ കഴിയുന്ന ഒരവസ്ഥയായിരുന്നില്ല. അത് മാനിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഒരു അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തക എന്ന നിലയ്ക്ക് അവർ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഇതുവരെ ചെയ്തു വന്നു. പക്ഷെ ആ പരാജയവും അവർ ഏറ്റുവാങ്ങുകയായിരുന്നു. അതോടുകൂടി ശൈലജയുടെ രാഷ്ട്രീയ ഭാവി കഴിഞ്ഞു എന്നുള്ളതാണ് പിണറായി കണക്ക് കൂട്ടുന്നത്. പക്ഷേ ഇപ്പോ ഈ ചെയ്തു വെച്ച എല്ലാ പ്രവർത്തികളും, മാധ്യമങ്ങളോടുള്ള പെരുമാറ്റവും അടക്കം എല്ലാം മാറ്റണം. മുഖ്യമന്ത്രിയുടെ ശൈലി തന്നെ മാറ്റണം. ഇങ്ങനെയല്ല ഒരു മുഖ്യമന്ത്രി പെരുമാറേണ്ടത് എന്നുള്ളത് ഈ സമിതിക്കുള്ളിൽ തന്നെ അഭിപ്രായം ഉയരുന്നുണ്ട്. എന്തിന് പുറമേ നിന്നുകൊണ്ട് ഇക്കഴിഞ്ഞ ദിവസം തോമസ് ഐസക് ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ, ജി സുധാകരൻ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ പിണറായിക്കെതിരെ വിരൽ ചൂണ്ടുന്നത് പിണറായിയുടെ ധാർഷ്ട്യം കലർന്ന സ്വഭാവം മാറ്റാൻ സമയമായി എന്ന് സൂചിപ്പിക്കുന്നതാണ്.
ഈ സൂചനയും പിണറായിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. പക്ഷേ പിണറായി ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പിണറായിയുടെ ധാർഷ്ട്യവും പിണറായിയുടെ ആ ഒരു അപ്രമാദിത്യവും കൊണ്ട് ഇനിയും ഇവരെയൊക്കെ അടിച്ചമർത്താം എന്ന് പിണറായി കരുതുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ സംസ്ഥാന സമിതിയിലും സെക്രട്ടേറിയറ്റിലും അടക്കം പിണറായിക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ഈ അഭിപ്രായ പ്രകടനങ്ങൾ മുഴുവനും. മുഖ്യമന്ത്രിയുടെ ശൈലിയും ഭരണത്തിലെ വീഴ്ചയും കർശന നിലപാട് സ്വീകരിക്കുന്നതിൽ പാർട്ടിയുടെ തണുപ്പൻ രീതി എന്നിങ്ങനെ വിമർശനങ്ങൾ പല വിധത്തിലാണ് ഉയർന്നത്. മുഖ്യമന്ത്രിയുടെ സമീപനത്തിൽ മാറ്റം വരുത്തേണ്ടതുണ്ടെന്ന് മുൻപും ചില പാർട്ടി ഘടകങ്ങളിൽ വിമർശനം ഉയർന്നപ്പോൾ അതിനെ അവഗണിച്ചു പോകാനാണ് പാർട്ടി അടക്കം ശ്രമിച്ചത്. ഇതേ സമീപനമാണ് സ്വീകരിക്കുന്നതെങ്കിൽ തിരിച്ചടി ആവർത്തിക്കുമെന്നും നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെ അടക്കമുള്ളത് വ്യക്തിപരമായ വിമർശനങ്ങളല്ലെന്ന് പ്രതിനിധികളും പറയുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ചുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയാണ് ഈ ചർച്ച മുഴുവൻ നടന്നത്. സർക്കാരിന്റെ മുൻഗണന മാറണം. പരിമിതമായ സാമ്പത്തിക സ്ഥിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ കഴിയുന്ന മുൻഗണന സർക്കാരിന് ഉണ്ടാകുകയാണ് വേണ്ടത്. അതില്ലാതെ ജനങ്ങൾക്ക് സർക്കാരിനോടും ഇടതുപക്ഷത്തിനോടും ആഭിമുഖ്യം ഉണ്ടാകില്ല. സാമ്പത്തിക പ്രതിസന്ധി ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത് കൊണ്ട്, അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ജനങ്ങളുടെ മനസ്സ് മാറില്ല. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കഴിയാത്ത സർക്കാർ നവകേരള സദസ്സ് നടത്തിയത് ജനങ്ങൾക്ക് ഉൾക്കൊള്ളാനാകാതെ പോയത് അതുകൊണ്ടാണെന്നും വിലയിരുത്തലുകൾ ഉണ്ടായി. സംസ്ഥാന സർക്കാരിൽ നിന്ന് ഒന്നും ലഭിക്കുന്നില്ലെന്ന തോന്നൽ ജനങ്ങളിൽ നിൽക്കുമ്പോൾ കേന്ദ്രത്തിന്റെ സാമ്പത്തിക അടിയന്തരാവസ്ഥ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് നേതാക്കൾ തിരിച്ചറിയുന്നുണ്ട്. മാത്രമല്ല, ഈഴവ വോട്ടുകളിൽ വിള്ളലുണ്ടാകുന്നത് ഗൗരവത്തോടെയാണ് കാണേണ്ടതെന്നും അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ കുടുംബാംഗങ്ങൾ ഇടത് വിരുദ്ധ പക്ഷത്താണ് ഉണ്ടായിരുന്നത്. ഇത് ഈഴവ സമുദായത്തെ സ്വാധീനിക്കുമെന്നതാണ് ആലപ്പുഴയിലെ തിരഞ്ഞെടുപ്പ് ഫലം കാണിക്കുന്നതെന്നും നേതാക്കൾ പറയുന്നു. യോഗം വ്യാഴാഴ്ച, അതായത് ഇന്ന് സമാപിക്കുകയാണ്. വെള്ളിയാഴ്ച സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നായിരിക്കും തുടർന്ന് സ്വീകരിക്കേണ്ട നടപടികളൊക്കെ നിശ്ചയിക്കുക. മുഖ്യമന്ത്രി തിരഞ്ഞെടുപ്പിനിടയിൽ നടത്തിയ വിദേശയാത്ര ഒഴിവാക്കേണ്ടിയിരുന്നു. അനാവശ്യ വിവാദങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ടത്. മുഖ്യമന്ത്രിയുടെ പ്രതികരണങ്ങൾ പലതും ജനങ്ങൾക്ക് ദഹിക്കുന്നതുമായിരുന്നില്ല. മൈക്കിനോട് പോലും കയർക്കുന്ന തരം അസഹിഷ്ണുത അവമതിപ്പാണ് ഉണ്ടാക്കിയത്. മറ്റു സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിക്ക് പ്രചാരണം ഷെഡ്യൂൾ ചെയ്യാത്തത് കേന്ദ്ര നേതൃത്വത്തിന്റെ വീഴ്ചയാണെന്നുള്ള വിലയിരുത്തലുകൾ ഉണ്ടായിരിക്കുന്നു. രാജ്യത്തെ ഏക ഇടതുപക്ഷ മുഖ്യമന്ത്രി തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വിദേശത്ത് പോയത് പ്രതിപക്ഷം ആയുധമാക്കുകയും ചെയ്തു എന്ന് പറയുന്നു. നന്ദി.